ഹലോ, Crazy Gardening പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണയായിട്ട് പല പല ഹോം ഗാർഡനുകളിലാണ് നമ്മൾ പോവാറുള്ളത് അല്ലേ? അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, ടീച്ചറിൻ്റെ വീട്ടിലെ ഗാർഡൻ ഒന്ന് കാണിക്കാത്തത് എന്താണെന്ന്. പലപ്പോഴും ഓരോരോ ചെടികളായിട്ട് ഞാൻ ഷോർട്സൊക്കെ ആയിട്ട് വരുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ അധികം കാണിക്കാതിരിക്കുന്നത് നമ്മുടെ ചെടികളെ. എന്തായാലും ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ ഈ ചെടികളെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമ്മുടെ വ്യത്യസ്തങ്ങളായ കുറച്ച് ചെടികളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഒരുപാടൊന്നുമില്ല, എല്ലായിടത്തും ഉള്ളതുപോലെയൊക്കെയുള്ള ചെടികളാണ് ഇവിടെയുള്ളത്. എങ്കിൽ പോലും എൻ്റെ കയ്യിലുള്ള ചെടികളെ ഞാൻ നിങ്ങൾക്കായിട്ടൊന്ന് കാണിച്ചു തരാം. വളരെ ഭംഗിയുള്ള ഒരു ചെടിയായിട്ടാണ് ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നത്, നമ്മുടെ സ്നോ ബുഷ്. ഇത് നല്ല വെയിൽ വരുമ്പോൾ ഇതിൻ്റെ നിറമൊക്കെ അങ്ങ് മാറി നല്ലൊരു പിങ്ക് കളറിലേക്ക് വരും. ഇതാണ് അതിൻ്റെ ഒരു പിങ്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. അത് ഫുൾ ലീഫ് ആ ഒരു കളറിലേക്ക് വരും. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന വളരെ ഭംഗിയുള്ള ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് പുതിയ ചെടിയായിട്ട് നമ്മൾ പിടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ കട്ടിങ്സ് പെട്ടെന്നൊന്നും പിടിക്കില്ല, എങ്കിൽ പോലും നമുക്ക് വളരെ കുറച്ച് കുറച്ചായിട്ടൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതൊരു വ്യത്യസ്തമായ ചെടിയാണ് കേട്ടോ. ഡ്രോപ്പ് ടങ്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷോർട്സ് ഇട്ടപ്പോൾ ധാരാളം വ്യൂസ് കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ എന്തായാലും ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്കൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാണ്. ഒരു തണലത്താണ് ഇതിരിക്കുന്നതെങ്കിൽ കൂടുതൽ കൂടുതൽ ഡാർക്ക് ഗ്രീനിലേക്ക് വരുന്ന ഈ ചെടി കുറച്ച് ലൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. ധാരാളം വെള്ളവും ഇഷ്ടപ്പെടുന്ന ഇവർക്ക് അത്യാവശ്യം വളമൊക്കെ ഇട്ട് കൊടുത്താൽ ഇവയുടെ ലീഫ് അങ്ങ് വലുതായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇതൊരു വ്യത്യസ്തമായ ചെടിയാണ് കേട്ടോ. പഴുതാര ചെടി എന്നാണ് ഇതിൻ്റെ പേര്. ശരിക്കും പഴുതാരയുടെ ആ ഒരു ഷേപ്പൊക്കെ ഉള്ളത് കൊണ്ടും അതുപോലെ തന്നെ പഴുതാര കടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നീരെടുത്ത് ഈ ഇലകൾ പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിഷം തന്നെ മാറിക്കിട്ടും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും ഒരു വളരെയധികം നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചെടിയാണ്. കാണാൻ സൗന്ദര്യവുമുണ്ട്, എന്നാൽ പ്രയോജനവും ഉള്ള ഒരു ചെടിയാണിത്.
വളരെ ഭംഗിയുള്ള ഒരു കാക്ടസ് ആണ്. അതിൻ്റെ പൂവിന് തന്നെ നല്ല രസമാണ്. നമ്മൾ നഴ്സറികളിലൊക്കെ ഇതിന് നല്ല വിലയാണെന്ന് കഴിഞ്ഞ ദിവസമാണ് കേട്ടോ ഞാൻ അറിഞ്ഞത്. കാരണം ഇത് നമ്മുടെ വീട്ടിലിതുള്ളതുകൊണ്ട് നമുക്ക് അത്ര ഡിമാൻഡൊന്നുമില്ല. പക്ഷേ നല്ല റേറ്റുള്ള ഒരു ചെടിയാണ്. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ പൂവും കാണാനായിട്ട് വളരെ രസമുണ്ട്. നിയോൺ പോത്തോസിൻ്റെ ഒക്കെ ആ ഇലയുടെ കളറാണ് ഇതിന്. അതായത് നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഗ്രീൻ. ഇതിൻ്റെ പേര് യെല്ലോ ഡെസ്മോഡിയം എന്നാണ്. പച്ചയുമല്ല മഞ്ഞയുമല്ലാത്ത ഒരു നിറമാണ്. അത് ഈ ഇലകൾക്ക് തന്നെ ഒരു പ്രത്യേക രസമാണ്. ഇതിപ്പോൾ ഒരു ചെറിയ ചെടിയാണ്. ഇതിൻ്റെ ഒരു വലിയ മരമായിട്ട് നിൽക്കുന്നതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് നമുക്ക് പുതിയ ചെടിയായിട്ട് മാറ്റാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ റൂട്ട് വരുന്ന ഒരു ചെടിയാണ്. പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയും കൂടിയാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് നമ്മൾക്ക് വളരെ നൊസ്റ്റാൾജിയ തോന്നിക്കുന്ന ഒരു ചെടിയാണ്. അതായത് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ്. ബട്ടർഫ്ലൈസ് ധാരാളം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ചെടിയുടെ. അതുപോലെ തന്നെ ആ ചെടിയിലൂടെ അത് കായാണ് കേട്ടോ ഇപ്പൊ കാണിക്കുന്നത്. ആ കായ് പൊട്ടിക്കഴിയുമ്പോൾ അതിൽ നിന്ന് ആ വരുന്ന സീഡ്സ് ഉണ്ടല്ലോ, അതിങ്ങനെ എല്ലായിടത്തും നമ്മൾ പാകിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ തൈകൾ മുളച്ചു വരും. ആ തൈകൾ മുളച്ചു വരുമ്പോൾ നല്ല മഞ്ഞ നിറമുള്ള പൂക്കൾ വരും. ആ പൂക്കളിൽ നിറച്ച് ബട്ടർഫ്ലൈകളും വരുന്നത് കാണാൻ എന്തൊരു രസമാണല്ലേ. ഹാങ്ങിങ് കാക്ടസ് കാണാനായിട്ട് ഇഷ്ടമില്ലാത്തൊരു ചുരുക്കമായിരിക്കും അല്ലേ. നല്ല വെറൈറ്റിയുമാണ്, ഒപ്പം നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ കട്ടിങ്ങിന് പോലും നല്ല അത്യാവശ്യം നല്ല റേറ്റ് ആണ് കേട്ടോ. അന്നേരം അതിങ്ങനെ റൂട്ടുകൾ ഇതിങ്ങനെ വരും കണ്ടോ. ഈ റൂട്ടാണ് നമ്മൾ ഒരു എടുത്തുകൊണ്ട് നടേണ്ടത്. അപ്പൊ ഈ റൂട്ടോട് കൂടി നമ്മൾ നട്ട് കഴിയുമ്പോഴേക്കും അതൊരു പുതിയ ചെടിയായിട്ട് പതുക്കെ പതുക്കെ വളർന്നു വരും. ഇതൊരു 4-5 വർഷം പഴക്കമുള്ള ചെടിയാണ്. ഇത് ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു നല്ലൊരു ഭംഗിയുള്ള ഒരു കമ്പ് വന്നേക്കണേന്ന് വേണമെങ്കിൽ പറയാം. നല്ല രസമുള്ള ചെടിയാണ്. പക്ഷേ ഇതിന് ഈ സ്ലോ ഗ്രോത്ത് ആയതുകൊണ്ട് ഇതിങ്ങനെ കുറെ കാലം പിടിക്കും ഒന്ന് വലുതായി കാണാനായിട്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി തോന്നിപ്പിക്കുന്ന ഒരു കാക്ടസ് ആണിത്. ഇതിൻ്റെ ഒരു ഷേപ്പ് തന്നെ ഒരു പ്രത്യേക രസമാണല്ലേ. ഒരുപാട് വലുതാകുമൊന്നുമില്ല, ഏകദേശം ഇതിനേക്കാളൊരു കുറച്ചുകൂടെ പൊക്കം വയ്ക്കും. അങ്ങനെ ഇങ്ങ് നിൽക്കുന്ന ഒരു കാക്ടസ് ആണ്. നല്ല രസമാണ്. ഇത് ഒരുപാട് തൈകൾ എൻ്റെ കയ്യിലുണ്ട്. നല്ല ഭംഗിയുള്ള ഈ കാക്ടസിന് ആവശ്യക്കാരേറെയുമാണ്.
ഇതൊരു ഡിസ്റ്റിഡിയ പ്ലാന്റ് ആണ്. ഡിസ്റ്റിഡിയകൾ നല്ല ഹാങ്ങിങ് ആയിട്ട് വളരുന്ന ഒരു ചെടിയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡിസ്റ്റിഡിയാണ്. ഡിസ്റ്റിഡിയയുടെ 2-3 ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ ഒരു ഗ്രീൻ കളറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾക്കൊരു വൈറ്റും അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീനും കൂടി ചേർന്ന ഒരു കോമ്പിനേഷൻ ഉണ്ട്, അതുകൂടി നമുക്ക് കാണാം. ഇത് വേറൊരു തരത്തിലുള്ള ഡിസ്റ്റിഡിയാണ് കേട്ടോ. ആദ്യം കാണിച്ചത് കുറച്ച് കട്ടിയുള്ള ലീഫാണെങ്കിൽ ഇതിന് കുറച്ചുകൂടെ സോഫ്റ്റ് ആണ് ലീവ്സ്. ഇനി അതിൻ്റെ തൊട്ടിപ്പുറത്ത് കിടക്കുന്ന ഒരു വ്യത്യസ്തമാർന്ന ചെടിയുണ്ട്, പെറു എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ലീഫ് നോക്കിക്കേ, എന്തൊരു സൗന്ദര്യമാണല്ലേ കാണാനായിട്ട്. നല്ല എന്താണ് വെൽവെറ്റ് പോലെ തോന്നിപ്പിക്കുന്ന ലീഫാണ് ഇതിൻ്റെ. ഇതിൻ്റെ കട്ടിങ്സ് തന്നെയാണ് ഒരു പുതിയ ചെടിയായിട്ട് നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത്. നല്ല ഭംഗിയാണ് ശരിക്കും. ഒരു നല്ല നല്ല എന്താണ് മണി പ്ലാന്റുകളൊക്കെ പോലെയാണ് ഇതിൻ്റെ കട്ടിങ് എടുത്ത് നമ്മൾ പിടിപ്പിക്കുന്നത്. ഇനി ഞാനൊരു ക്ലൈമ്പിംഗ് പ്ലാന്റ് കാണിച്ചു തരാം. നല്ല രസമാണ്. പാസിഫ്ലോറ എന്നാണ് പേര്. അതിൻ്റെ ആ പൂവിൻ്റെ മനോഹാരിത കൊണ്ട് തന്നെ ആളുകളെ വളരെയധികം ആകർഷിക്കുന്ന ഒരു ചെടിയാണ് പാസിഫ്ലോറ. ഇപ്പോഴത്തെ ഒരു താരമെന്ന് പറയുന്നത് ബൊഗൻവില്ലകളാണല്ലേ. ബൊഗൻവില്ലകളുടെ കുറച്ച് കളക്ഷനും എൻ്റെ കയ്യിലുണ്ട്. ഇതൊക്കെ നമ്മുടെ ഹൈബ്രിഡ് ഇനങ്ങളാണ്. ഇതിൻ്റെ ഈ ലീവ്സിനുള്ള പ്രത്യേകതയാണ്. ഇത് കണ്ടോ, ഇത് നമ്മൾ ഇതുവരെ ഇങ്ങനെ ഒരു ലീഫ് കണ്ടിട്ടുണ്ടാവില്ല. ഒരു ലൈറ്റ് ഗ്രീൻ തന്നെയാണ്. ആ ഗ്രീനിനകത്ത് യെല്ലോ കളറ് ഒരു പ്രത്യേക ഡിസൈൻ വന്നിരിക്കുന്നു. അതിൻ്റെ ഫ്ലവർ ആണെങ്കിലും ഒരു പ്രത്യേക ഭംഗിയാണ്. പിങ്ക്, നല്ലൊരു പിങ്കുമുണ്ട്, അതുപോലെ തന്നെ ഒരു യെല്ലോയും കൂടിയുള്ള കോമ്പിനേഷനാണ്. പിന്നെ ഇത് ഈ തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത് നോക്കിക്കേ, ഫ്ലവറിനും ഒരു നല്ലൊരു ഭംഗിയുണ്ട്. അതുപോലെ തന്നെ സിൽവർ കളറ് ലീഫാണ്. തൊട്ടിപ്പുറത്ത് നിൽക്കുന്നതും ഇതെല്ലാം തന്നെ വളരെ ഹൈബ്രിഡ് ആയിട്ടുള്ള വളരെ ഭംഗിയുള്ള അതുപോലെ നല്ല റേറ്റിംഗ് ഉള്ള ചെടികളാണ്. ഇത് ഈ ടോർച്ച് ബൊഗൻവില്ല ആണെങ്കിൽ പോലും അതിന്റെ ലീഫ് നോക്കിക്കേ, ഒരു പ്രത്യേക ലീഫാണ്. പൂക്കൾക്കാണെങ്കിലും ഇതിന്റെ കളർ കോമ്പിനേഷൻ ഒരു പ്രത്യേക രസമാണ്. ഇതിന്റെ ഒരു അകത്ത് നിൽക്കുന്ന ബാക്സ് എന്ന് പറയുന്ന സാധനമൊക്കെ എന്ത് ഭംഗിയായിട്ട് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. ശരിക്കും ഇത് സൂരജ് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഈ പുറമേയുള്ള ഈ ഇതാണ് പൂവെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ അതിന്റെ നടുവിലുള്ള ആ ഒരു സാധനമാണ് പൂക്കൾ. ഇതാണ് പൂവെന്നുള്ളത് സാറ് പറഞ്ഞപ്പോഴാണ് ശരിക്കും മനസ്സിലായത്. എന്തായാലും ഒരു വെറൈറ്റി ബൊഗൻവില്ലയാണിത്.
അതുപോലെ തന്നെ ഇതൊന്ന് നോക്കിക്കേ, ഇതിന്റെ കണ്ടോ യെല്ലോയും വൈറ്റും കൂടിയുള്ള പ്രത്യേക കോമ്പിനേഷൻ. അതിന്റെ ഉൾഭാഗത്തു നിന്നാണ് ഇങ്ങനെ ചെറിയ ചെറിയ പൂക്കൾ വരുന്നത്. ഇതിനൊക്കെ നല്ല റേറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ ഒരു ബൊഗൻവില്ലകൾ അധികം ഹൈറ്റ് വെക്കില്ല. ഇത് നോക്കിക്കേ, ഇത് അതുപോലെ തന്നെ ആദ്യം നമ്മൾ കാണിച്ചതിന്റെ വേറൊരു കളർ കോമ്പിനേഷൻ ഫ്ലവർ ആണ്. അതുപോലെ തന്നെ ആ ഒരു ലീഫിൽ നോക്കിക്കേ, അതിന്റെ ഒരു യെല്ലോ കളറ് അതിന്റെ ഒരു കോമ്പിനേഷൻ കണ്ടോ, അത് തന്നെ ഒരു പ്രത്യേക രസമാണ്. പല നിറത്തിലും തരത്തിലും പെട്ട ബോഗൻവില്ലകൾ പൂത്തു നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക രസമാണ്. അതുപോലെ തന്നെ ഈ 365 ദിവസവും ഇവിടെ പൂക്കളുണ്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ചിലപ്പോൾ ഈ ഒരു സീസണിലായിരിക്കും ധാരാളം പൂക്കളുണ്ടാവുന്നത്. പക്ഷേ അല്ലാത്ത സമയത്താണെങ്കിലും കുറച്ച് കുറച്ചായിട്ട് പൂക്കളുണ്ടാവും. ഈ ഹൈബ്രിഡിന്റെ ഒരു പ്രത്യേകത അതാണ്. ഈ മിസ് വേൾഡ് ഒക്കെ നിൽക്കുന്നത് കണ്ടോ, എന്തൊരു ഭംഗിയാ നോക്കിക്കേ. പിങ്കും അതുപോലെ വൈറ്റും കൂടി ചേർന്ന ആ ഒരു പൂക്കൾ കാണാൻ തന്നെ ഒരു പ്രത്യേക രസമല്ലേ. നിറച്ച് നിറച്ച് പൂക്കളാണ്, എല്ലാം ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഒത്തിരി ഒത്തിരി വലിയതും ചെറുതുമായിട്ടുള്ള ബോഗൻവില്ലകൾ നിൽക്കുന്നുണ്ട്. ഇതൊരു ബോഗൻവില്ലയുടെ തിമ വെറൈറ്റിയാണ്. തിമ വെറൈറ്റിയിലുള്ള പ്രത്യേകത അതിൻ്റെ ലീഫിനൊരു പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കോമ്പിനേഷൻ നോക്കിക്കേ, നല്ലൊരു യെല്ലോയും ഗ്രീനും കൂടി ചേർന്നത്. അതിൻ്റെ ഫ്ലവർ ആണെങ്കിലും ഒരു പിങ്കും അതുപോലെ വൈറ്റും കൂടിയുള്ള ഒരു കോമ്പിനേഷനാണ്. ഇപ്പോൾ വൈറ്റ് അതിനകത്ത് കൊഴിഞ്ഞു പോയിട്ടുണ്ട്, ഇപ്പോൾ ഒരു പിങ്കാണ് നിൽക്കുന്നത്. അപ്പോൾ പിങ്കും വൈറ്റും രണ്ട് കളറ് ഫ്ലവറും വരും, രണ്ട് കളറ് ലീഫും വരും. അപ്പോൾ ഒരു പ്രത്യേക രസമാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ലൈഫ് സ്റ്റോറീസും സലൂക്കോശിയും അതുപോലെ തന്നെ കടുകുമണി, ഫ്ലവേഴ്സ് .3, അതുപോലെ തന്നെ സഖി അൾട്ടിമേറ്റ് ഫ്രണ്ട്, ഇതിങ്ങനെ കുറച്ച് ചാനലുകളൊക്കെ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ
അപ്പൊ അങ്ങനെ കാണിച്ചപ്പോൾ ഏറ്റവും അധികം ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെടിയെ കാണിക്കാൻ ആ കാര്യം പറഞ്ഞു വന്നതാണ് ഇത്രയും നീളമായിട്ടുണ്ടോ. റെപ്സാലിസിസ് എന്നാണ് ഈ ചെടിയുടെ പേര്. ഇതിപ്പോ 3-4 ചട്ടിയിലുണ്ട്. ഇതിപ്പോ ഞാനൊരു കട്ടിങ് എടുത്ത് പുതിയതായിട്ട് പിടിപ്പിച്ചതാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു പിങ്ക് കളറിലേക്ക് ഇത് മാറും.
അങ്ങനെ ഏതേ ഒരു പിങ്കായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഡാർക്ക് പിങ്കിലേക്ക് വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ സൈഡിൽ നല്ല നല്ല മുത്തുകൾ വരും. അതാണ് ഈ ചെടിയുടെ പ്രത്യേകത. റെപ്സാലിസിന് അത്യാവശ്യം എന്താണ് തൈകൾക്കൊക്കെ ഒരു 250 രൂപയൊക്കെ വിലയുണ്ട്. നല്ല വിലയുള്ള ചെടിയാണ്. നല്ല ഭംഗിയാണ് കാണാനുമായിട്ട്. അതിൻ്റെ ആ പിങ്ക് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു സൗന്ദര്യം നമുക്ക് ഏറ്റവും അധികം ആസ്വദിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് ഡ്യൂറൻഡോ എന്ന് പറയുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ. ഈ ഫ്ലവറിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പം ഇന്ന് എൻ്റെ ഡ്രസ്സിന് നല്ല മാച്ചിങ് കൂടിയാണ്. നല്ല കളറാണ് ഇതിൻ്റെ അല്ലേ. എപ്പോഴും പൂക്കൾ തരുന്ന ഈ ചെടിയുടെ കട്ടിങ്സ് പെട്ടെന്ന് തന്നെ പിടിക്കും കേട്ടോ. നല്ല രസമുള്ള പൂക്കളാണ്. പണ്ട് ഇതിൻ്റെ വേറൊരു ടൈപ്പ് ഇത്തിരിയോട് ലൈറ്റ് ഷെയ്ഡിലുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ഡാർക്ക് വയലറ്റിൽ പൂക്കളായിട്ടുള്ള ഈ ചെടി വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. വളരെ രസമായിട്ടുള്ള ഒരു ചെടിയെ കാണിക്കാൻ പോവാണ് കേട്ടോ ഞാൻ. ഇത് ലാങ്കി ലാങ്കി എന്ന ഒരു ചെടിയാണ്. പച്ചച്ചെമ്പകം എന്നൊക്കെ ചില നാടുകളിൽ പറയുന്ന ഈ ചെടിക്ക് എന്നാ സ്മെല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ദൂരെ നിന്ന് വരുമ്പോൾ പോലും ഇതിൻ്റെ ഒരു സ്മെല്ല് നമ്മളെ ആകർഷിക്കും. ഇതൊരു പച്ച കളറല്ലേ, ഇത് നല്ലൊരു മഞ്ഞയിലേക്ക് പോകും കേട്ടോ. മഞ്ഞ പൂക്കളെല്ലാം തന്നെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ധാരാളം പൂക്കളുണ്ടാവും ഒറ്റ സമയം തന്നെ. അതാണ് ഈ ഒരു ചെടിയുടെ ഒരു വലിയൊരു പ്രത്യേകതയായിട്ട് നമുക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ മണം, അയ്യോ നമ്മൾക്കത് പറയാൻ പറ്റില്ല, അത്ര മണമുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ പൂക്കൾ കാണാനും നല്ലതാണ്. അതിൻ്റെ ആ ഒരു സ്മെല്ലും വളരെയധികം എല്ലാവരെയും ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. വേരിഗേറ്റഡ് പാൻഡോറിയ എന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിനകത്ത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ ഉണ്ടാകും, ഒരു ലൈറ്റ് വയലറ്റും ഡാർക്ക് വയലറ്റും കൂടി ചേർന്നത്. അതുപോലെ തന്നെ ഇതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്ലൈംബിംഗ് പ്ലാന്റ് ആണ്. നമുക്ക് എവിടെയും നല്ല കയറ്റി വിട്ട് അതിനകത്ത് ഫ്ലവറും ഉണ്ടാവും, ലീഫ് ആണെങ്കിൽ വേരിഗേറ്റഡും ആണ്. അപ്പം നല്ല രസമുണ്ടല്ലേ ഈ പ്ലാന്റ് കാണാനായിട്ട്. ഈ ചെടി നോക്കിക്കേ, എന്നാ ഭംഗിയാണല്ലേ. ഷെഫ്ലറയുടെ ഒരു വേരിഗേറ്റഡ് ലീഫാണ് ഇതിനകത്ത് കാണാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ ഇതൊരു ബോൺസായി ആണ്. അപ്പൊ ഈ ബോൺസായികളാകുമ്പോൾ ഇതിന്റെ വേറൂട്ടൊക്കെ ആയി വന്നു തുടങ്ങി നല്ല രസമുണ്ട് കാണാനായിട്ട്. ശരിക്കും ഒരു ഫൈക്കസിന്റെ ഒരു ഷേപ്പാണ്, ഫൈക്കസ് ആണെന്നേ തോന്നുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഷെഫ്ലറയുടെയും ഒരു ചെറിയൊരു എന്താണ് മിക്സ് പോലെയാണ് എനിക്ക് ഈ ചെടി കാണുമ്പോൾ തോന്നുന്നത് കേട്ടോ. കൃത്യമായിട്ട് എനിക്ക് ഇതിന്റെ പേര് പറയാനായിട്ട് പറ്റുന്നില്ല. എന്തായാലും കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണിത്.
വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അഡീനിയം ചെടി കണ്ടോ? അതിൻ്റെ ആ ഒരു കോമ്പിനേഷൻ തന്നെ നോക്കിക്കേ, നിറച്ച് പൂക്കളുമാണ്. എന്നും എന്നും പൂക്കൾ തരുന്ന ഈ അഡീനിയം ഒരു പ്രത്യേക രസമാണ് കാണാനായിട്ട്. അതിൻ്റെ കളർ കോമ്പിനേഷന് ഒരു പ്രത്യേക രസമാണ് അല്ലേ? നല്ലൊരു റെഡും അതുപോലെ തന്നെ ഒരു മജന്തയും ഒരു പിങ്കും യെല്ലോയും എല്ലാം കൂടി ചേർന്ന ഒരു കോമ്പിനേഷനാണ് ഇവയ്ക്കുള്ളത്. പൂക്കളുടെ ഇടയിൽ തല ഉയർത്തി പിടിച്ച് നിൽക്കുന്ന ഒരു സ്റ്റാർ ഫ്രൂട്ട് കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഫ്രൂട്ട് ഇല്ല. ഇപ്പൊ ഇതിനകത്ത് പൂത്തിട്ടുണ്ട്. ഇത് കണ്ടോ, പിങ്ക് കളർ പൂക്കൾ കണ്ടോ? ഇതിൽ നിന്ന് കായ്കൾ ഉണ്ടാവാറായിട്ടുണ്ട് കേട്ടോ. ഇനി പൂത്ത് അതിൽ നിന്ന് കായുണ്ടായത് പഴുത്ത് കിടക്കുന്ന വേറൊരെണ്ണമുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോ ഒത്തിരി വലിപ്പമായാലും നിങ്ങൾക്ക് കാണാനായിട്ട് ബോറിംഗ് ആയിരിക്കും. അപ്പോൾ ഇതിന്നൊരു പാർട്ട് 1 ആയിട്ട് നിർത്തിയേക്കുവാണ് കേട്ടോ. കാരണം ഒരുപാട് ചെടികളുണ്ട്, അതിൻ്റെ ഒരു പത്തിലൊന്ന് പോലും ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ നമുക്ക് 2-3 വീഡിയോ ആയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഒറ്റ വീഡിയോയിൽ ഇത് മുഴുവനും കൂടി വന്നു കഴിഞ്ഞാൽ കാണാനും രസം ഉണ്ടാവില്ല, നിങ്ങൾക്ക് ബോറിംഗ് ആയിരിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത വീഡിയോയിൽ സുന്ദരമായ ചെടിക്കാഴ്ചകളുമായിട്ട് ഞാൻ വരാട്ടോ. അതുവരെ ബൈ ബൈ.